ഇത് തികച്ചും തെറ്റിദ്ധാരണ തന്നെയാണ്. ഇതിനു മുൻപ് ധാരാളം വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വീണ്ടും വീണ്ടും പലരും ചോദിക്കുന്നത് കൊണ്ടും പല വീഡിയോകളുടെയും അടിയിൽ കമൻറ്റുകളൊക്കെ ആയിട്ട് വരുന്നത് കൊണ്ടും മാത്രമാണ് ഒന്നുകൂടി വിശദീകരിക്കാമെന്ന് കരുതുന്നത്. വീഡിയോ ഒരു പക്ഷെ കുറച്ച് നീണ്ടുപോയേക്കാം. പക്ഷേ നിങ്ങൾ hypnosis അറിയാനും മനസ്സിലാക്കാനും ഒക്കെ ആഗ്രഹിക്കുന്ന ഒരാളാണ് എങ്കിൽ നിർബന്ധമായിട്ടും അവസാനം വരെ കാണണം. കാരണം നിങ്ങൾക്ക് വേണ്ട പ്രധാനപ്പെട്ട പല അറിവുകളും ഈ വീഡിയോയ്ക്കുള്ളിൽ ഉണ്ട്. ഉറപ്പായിട്ടും അത് പകർന്നു തരാൻ ശ്രമിച്ചിട്ടുണ്ട്. നമസ്കാരം. വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലേക്ക് ഊഷ്മളമായ സ്വാഗതം. ഞാൻ ashok narayan. ഇന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് ഹിപ്നോസിസിനെ കുറിച്ചാണ്. ഹിപ്നോസിസിനെ കുറിച്ചുള്ള വീഡിയോകളൊക്കെ ചെയ്തിട്ട് കുറച്ച് നാളായി. മാത്രമല്ല, ഒരു ശരാശരി വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം തന്നെ, ഒരു സാധാരണ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് hypnosis. അതായത് നമ്മൾ ആധികാരികമായിട്ട് പഠിച്ചാലും ഇല്ലെങ്കിലും നമ്മുടെ സാധാരണ സ്വാഭാവിക ജീവിതത്തിൽ hypnosis വളരെയധികം പ്രയോജനപ്രദമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. ഇതോടനുബന്ധിച്ച് ധാരാളം വീഡിയോകൾ ഇതിനു മുൻപും ചെയ്തിട്ടുണ്ട്. നമ്മുടെ മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ, സംഘർഷങ്ങൾ ഇതെല്ലാം പരിഹരിക്കാൻ, ലഘൂകരിക്കാൻ, അതുപോലെ തന്നെ ഉറക്കക്കുറവ്, കുട്ടികളുടെയൊക്കെ പഠന വൈകല്യങ്ങൾ, സ്വഭാവ വൈകല്യങ്ങൾ ഇതെല്ലാം പരിഹരിക്കാൻ hypnosis വളരെ ഇഫക്റ്റീവായിട്ടുള്ള, വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു മാർഗം തന്നെയാണ്. അപ്പോൾ അത്തരം വീഡിയോകളൊക്കെ കാണാത്തവരാണെങ്കിൽ ഞാൻ താഴെ ക്ലിപ്പ് ചെയ്തിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഐ ബോക്സിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ ഒക്കെ കൊടുത്തിട്ടുണ്ടാകാം. അത് പോയിട്ട് കാണാം ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം. അപ്പോൾ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്, ചില വ്യക്തികളെങ്കിലും പറയാറുണ്ട്, എന്നെ ആർക്കും hypnotize ചെയ്യാൻ ഇതുവരെ സാധിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഞാനൊരിക്കൽ ഹിപ്നോസിസിന് വിധേയമാകാൻ ശ്രമി ശ്രമിച്ചപ്പോൾ അദ്ദേഹത്തിന് എന്നെ ഹിപ്നോസിസിന് വിധേയമാക്കാൻ സാധിച്ചിട്ടില്ല. ഇതെല്ലാം അതാത് വ്യക്തികളുടെ, അതായത് ആ ഹിപ്നോട്ടിസ്റ്റിൻ്റെയോ അല്ലെങ്കിൽ ഹിപ്നോസിസിൻ്റെയോ ഒക്കെ പരിമിതിയായിട്ട്, കഴിവുകേടായിട്ടോ ഒക്കെയാണ് ആ വിധത്തിൽ വ്യക്തികൾ കാണുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഒരാളെ ഹിപ്നോസിസിന് വിധേയമാക്കാൻ സാധിക്കാതെ പോകുന്നത്? അതിലേക്കാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ വിരൽ ചൂണ്ടുന്നത്. അപ്പോൾ ഈ വിഷയം നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തുകൊണ്ട് നമുക്ക് തുടർന്ന് കാണാം. അതിനു മുൻപ്, നമ്മുടെ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് എന്താണ് hypnosis എന്നുള്ളത് വളരെ പ്രാഥമികമായിട്ട് ഒന്ന് മനസ്സിലാക്കിയിരിക്കേണ്ടതുണ്ട്. അതിന് കാരണം, ഹിപ്നോസിസിനെ കുറിച്ച് വ്യക്തികളുടെ ഇടയിൽ പല വിധത്തിലുള്ള തെറ്റിദ്ധാരണകൾ ഉണ്ട്. അപ്പോൾ ആ തെറ്റിദ്ധാരണകളെ ഒന്ന് പ്രാഥമികമായിട്ടെങ്കിലും ഒന്ന് അതിജീവിച്ചിട്ട് വേണം, അല്ലെങ്കിൽ അതിൻ്റെ യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കിയിട്ട് വേണം നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാൻ. പലരും ധരിച്ചിരിക്കുന്നത് hypnosis എന്ന് പറഞ്ഞാൽ അമാനുഷികമായിട്ടുള്ള എന്തൊക്കെയോ പ്രക്രിയകളുടെ ഉപോൽപ്പന്നമാണ് എന്നുള്ളതാണ്. അതായത് ഒരു ഹിപ്നോട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കണ്ണുകളുടെ പവർ കൊണ്ടോ അല്ലെങ്കിൽ കൈവിരലുകളുടെയൊക്കെ കാന്തിക ബലം കൊണ്ടോ അതുമല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അസാധാരണമായിട്ടുള്ള മാനസിക ശക്തി കൊണ്ടോ അതുമല്ലെങ്കിൽ ഏതെങ്കിലും അതീന്ദ്രിയമായിട്ടുള്ള അമാനുഷികമായിട്ടുള്ള ശക്തികളുടെ പിൻബലം കൊണ്ടോ ഒക്കെയാണ്, അല്ലെങ്കിൽ ഈ ഒരു ബലത്തെ അല്ലെങ്കിൽ ആകർഷണ ശക്തിയെ, കാന്തിക ശക്തിയെ എതിരെയുള്ള വ്യക്തിയെ, വിധേയനാകുന്ന വ്യക്തിയിൽ പ്രയോഗിച്ചുകൊണ്ടാണ് അദ്ദേഹത്തെ ഹിപ്നോസിസിന് വിധേയമാക്കുന്നത്. അല്ലെങ്കിൽ ഈ മാനസികമായിട്ടുള്ള ബലം, കാന്തിക ശക്തി മറ്റേ വ്യക്തിയിൽ അടിച്ചേൽപ്പിച്ചുകൊണ്ടാണ്, അദ്ദേഹത്തിൽ പ്രയോഗിച്ചുകൊണ്ടാണ് ആ വ്യക്തിയെ ഹിപ്നോസിസിന് വിധേയമാക്കുന്നത് എന്നെല്ലാമാണ് പലരും ധരിച്ചിരിക്കുന്നത്. ഇത് തികച്ചും തെറ്റിദ്ധാരണ തന്നെയാണ്. ഇതിനു മുൻപ് ധാരാളം വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വീണ്ടും വീണ്ടും പലരും ചോദിക്കുന്നത് കൊണ്ടും പല വീഡിയോകളുടെയും അടിയിൽ കമൻറ്റുകളൊക്കെ ആയിട്ട് വരുന്നത് കൊണ്ടും മാത്രമാണ് ഒന്നുകൂടി വിശദീകരിക്കാമെന്ന് കരുതുന്നത്. വീഡിയോ ഒരു പക്ഷെ കുറച്ച് നീണ്ടുപോയേക്കാം. പക്ഷേ നിങ്ങൾ hypnosis അറിയാനും മനസ്സിലാക്കാനും ഒക്കെ ആഗ്രഹിക്കുന്ന ഒരാളാണ് എങ്കിൽ നിർബന്ധമായിട്ടും അവസാനം വരെ കാണണം. കാരണം നിങ്ങൾക്ക് വേണ്ട പ്രധാനപ്പെട്ട പല അറിവുകളും ഈ വീഡിയോയ്ക്കുള്ളിൽ ഉണ്ട്. ഉറപ്പായിട്ടും അത് പകർന്നു തരാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് hypnosis എന്നുള്ളതിലേക്ക് നമുക്കിനി കടന്നു ചെല്ലാം. ഹിപ്നോസിസിൻ്റെ നിർവചനം തന്നെ എങ്ങനെയാണ്? സ്വയമോ മറ്റൊരു വ്യക്തിയുടെയോ നിർദ്ദേശങ്ങളിലൂടെ സംഭവിക്കുന്ന അല്ലെങ്കിൽ നിർദ്ദേശങ്ങളിലൂടെ രൂപപ്പെടുന്ന വ്യത്യസ്തമായ മറ്റൊരു മാനസിക അവസ്ഥയാണ് hypnosis. മനസ്സിലായോ? അതായത് നമ്മൾ നിർദ്ദേശങ്ങളിലൂടെയാണ് ഒരു വ്യക്തിയുടെ മാനസിക അവസ്ഥയിൽ വ്യതിയാനങ്ങൾ സംഭവിപ്പിക്കുന്നത്. മാനസിക അവസ്ഥയെ മറ്റൊരു തലത്തിലേക്ക് നമ്മൾ നയിക്കുന്നത് നിർദ്ദേശങ്ങളിലൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു hypnotist കൊടുക്കുന്ന നിർദ്ദേശങ്ങളെ കൃത്യമായിട്ട് സ്വീകരിക്കാനും ഉൾക്കൊള്ളാനും അംഗീകരിക്കാനും പിന്തുടരാനും സാധിക്കുന്ന വിധത്തിലുള്ള മാനസിക, ശാരീരിക, വൈകാരിക ഘടകങ്ങൾ നിലവിലുള്ള വ്യക്തികളെ മാത്രമേ അതാത് സമയം ഹിപ്നോസിസിന് വിധേയമാക്കാൻ സാധിക്കൂ. മനസ്സിലാവുന്നുണ്ടോ? ഒന്നുകൂടി ഞാൻ ആവർത്തിക്കാം. Hypnotist കൊടുക്കുന്ന നിർദ്ദേശങ്ങളെ ശാരീരികമായും മാനസികമായും വൈകാരികമായും നിരുപാധികം തന്നെ സ്വീകരിക്കാനും ഉൾക്കൊള്ളാനും അംഗീകരിക്കാനും പിന്തുടരാനും സാധിക്കുന്ന വിധത്തിലുള്ള അവസ്ഥയിലുള്ള വ്യക്തികളെ മാത്രമേ അതാത് സമയം ഹിപ്നോസിസിന് വിധേയമാക്കാൻ സാധിക്കൂ. ഞാൻ കുറച്ച് വിശദീകരണം തരാം. അതായത് ഈ വിധത്തിലുള്ള ശാരീരിക, മാനസിക, വൈകാരിക അവസ്ഥയെ പൊതുവിൽ സസെപ്റ്റബിലിറ്റി അഥവാ സ്വീകരണക്ഷമത എന്നാണ് പറയുന്നത്.
വളരെ സിമ്പിളി പറഞ്ഞാൽ സസെപ്റ്റബിൾ ആയിരിക്കുന്ന വ്യക്തികളെ മാത്രമേ, സ്വീകരണക്ഷമതയുള്ള വ്യക്തികളെ മാത്രമേ അതാത് സമയം ഹിപ്നോസിസിന് വിധേയമാക്കാൻ സാധിക്കൂ. ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, ഞാനിപ്പോൾ ഒരു വ്യക്തിയെ ഹിപ്നോസിസിന് വിധേയമാക്കാൻ ശ്രമിക്കുമ്പോൾ, അതായത് ആ വ്യക്തിയെ ഹിപ്നോസിസിന് വിധേയമാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ ഞാൻ കൊടുക്കുന്ന സമയത്ത് ഞാൻ കൊടുക്കുന്ന നിർദ്ദേശങ്ങളെ പൂർണ്ണമായും സ്വീകരിക്കാനും ഉൾക്കൊള്ളാനും അംഗീകരിക്കാനും പറ്റുന്ന വിധത്തിലുള്ള ശാരീരിക, മാനസിക, വൈകാരിക അവസ്ഥ ആ വ്യക്തിയിൽ ആ സമയത്ത് നിലനിൽക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ആ വ്യക്തി അന്നേരം ഹിപ്നോസിസിന് വിധേയമാകൂ. ഒരു ഉദാഹരണത്തിന്, ഒരുപക്ഷെ ശക്തമായിട്ടുള്ള ഒരു ശാരീരിക വേദനയിലൂടെ, ശാരീരിക അസ്വസ്ഥതയിലൂടെ, ഒരു ഉദാഹരണത്തിന് നല്ല ഷോൾഡർ പെയിൻ ഉണ്ട് ആ വ്യക്തിക്ക്. ആ സമയത്ത് ഞാൻ നിർദ്ദേശങ്ങൾ കൊടുത്താൽ, ഹിപ്നോസിസിന് വിധേയമാകാനുള്ള നിർദ്ദേശങ്ങൾ കൊടുത്താൽ എന്ത് പറ്റും? അദ്ദേഹത്തിന് എൻ്റെ നിർദ്ദേശങ്ങളെ സ്വീകരിക്കാനോ ഉൾക്കൊള്ളാനോ ഒന്നും പറ്റില്ല. കാരണം അത് എന്നോടുള്ള വിരോധമോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഹിപ്നോസിസിന് വിധേയമാകാനുള്ള ഒരു മടിയോ ഒന്നുമല്ല. പിന്നെയോ അദ്ദേഹത്തിൻ്റെ ശാരീരികമായിട്ടുള്ള വേദന അദ്ദേഹത്തിനെ അതിനനുവദിക്കുന്നില്ല. മനസ്സിലാവുന്നുണ്ടോ? അല്ലെങ്കിൽ തീവ്രമായിട്ടുള്ള മാനസിക അസ്വസ്ഥതകളിലൂടെ ഒരു വ്യക്തി കടന്നു പോകുമ്പോഴും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഒരു സങ്കടം കൊണ്ട് ഇദ്ദേഹം പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്തും ഞാൻ കൊടുക്കുന്ന നിർദ്ദേശങ്ങൾ ഒരു പക്ഷേ അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടും സ്വീകരിക്കാനും ഉൾക്കൊള്ളാനും അംഗീകരിക്കാനും പിന്തുടരാനും ഒന്നും സാധിച്ചു കൊള്ളണമെന്നില്ല. അങ്ങനെയാണെങ്കിലും ആ വ്യക്തി ആ സമയത്ത് ഹിപ്നോസിസിന് വിധേയമാക്കാൻ സാധ്യമല്ല. ഇവിടെ ഈ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിലൊരു വാക്ക്, അതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. എന്ത്? ആ സമയത്ത് വിധേയമാക്കാൻ സാധ്യമല്ല എന്നുള്ളത്. ഏത് സമയത്ത്? ഈ മാനസികമോ വൈകാരികമോ ആയിട്ടുള്ള അസ്വസ്ഥതയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അതിനർത്ഥം എന്താ? മറ്റൊരു സമയത്ത് അദ്ദേഹത്തെ ഹിപ്നോസിസിന് വിധേയമാക്കാൻ സാധിച്ചേക്കും. ഇതുപോലെ തന്നെയാണ് നമ്മൾ എതിർക്കാൻ വരുന്ന, നമ്മളെന്ന് പറഞ്ഞാൽ ഹിപ്നോട്ടിസ്റ്റിനെ എതിർക്കുന്ന, എതിർക്കാൻ ശ്രമിക്കുന്ന, വെല്ലുവിളിക്കുന്ന, അല്ലെങ്കിൽ നമ്മളെ ആക്രമിക്കാൻ വരുന്ന, നമ്മളെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയെയും അതാത് സമയങ്ങളിൽ ഹിപ്നോസിസിന് വിധേയമാക്കാൻ സാധിച്ചു കൊള്ളണമെന്നില്ല. അതിന് കാരണം എന്താ? hypnotist കൊടുക്കുന്ന നിർദ്ദേശങ്ങളെ അദ്ദേഹം ആ സമയത്ത് ഉൾക്കൊള്ളുകയോ അംഗീകരിക്കുകയോ പിന്തുടരുകയോ ഒന്നും ചെയ്തു കൊള്ളണമെന്നില്ല. ഇത് മാത്രമാണ് അതിന് കാരണം. അതല്ലെങ്കിൽ ഏതെങ്കിലും ഗുരുതരമായിട്ടുള്ള മാനസിക അസ്വസ്ഥതകളിലൂടെ കടന്നു പോകുന്ന വ്യക്തികളെ അതാത് സമയം ഹിപ്നോസിസിന് വിധേയമാക്കാൻ സാധിച്ചു കൊള്ളണമെന്നില്ല. അതിന് കാരണം എന്താ? ഈ കൊടുക്കുന്ന നിർദ്ദേശങ്ങളെ അവർക്ക് സ്വീകരിക്കാനും അംഗീകരിക്കാനും ഉൾക്കൊള്ളാനും പിന്തുടരാനും ഒന്നും സാധിക്കില്ല. അത് തന്നെയാണ്. അത് ഹിപ്നോട്ടിസ്റ്റിൻ്റെ ഒരു കഴിവില്ലായ്മയല്ല, അല്ലെങ്കിൽ കഴിവ് കുറവല്ല, പിന്നെയോ അതാത് വ്യക്തികളുടെ ആ സമയത്തെ അസ്വസ്ഥത മാത്രമാണ് അതിന് കാരണം, അല്ലെങ്കിൽ അതാത് വ്യക്തികളുടെ തന്നെ ഒരു കഴിവില്ലായ്മയാണ് അതിന് കാരണം. എന്തിനുള്ള കഴിവില്ലായ്മയാണ്? ഹിപ്നോട്ടിസ്റ്റിൻ്റെ നിർദ്ദേശങ്ങളെ സ്വീകരിക്കാനും ഉൾക്കൊള്ളാനും അംഗീകരിക്കാനും പിന്തുടരാനുമുള്ള കഴിവില്ലായ്മ. ഞങ്ങൾ വളരെ തമാശയിൽ കൂടി ഒരു കാര്യം പറയാറുണ്ട്, തമാശയായിട്ട് തന്നെ ഒരു കാര്യം പറയാറുണ്ട്. എന്താണെന്നറിയാമോ? ബുദ്ധിഭ്രമമുള്ളവരെയും ബുദ്ധിമാന്ദ്യമുള്ളവരെയും ഒന്നും ഹിപ്നോസിസിന് വിധേയമാക്കാൻ സാധിക്കില്ല എന്നുള്ളത്. അത് തമാശയായിട്ട് പറയുന്നതാണെങ്കിൽ പോലും അതിലൊരു വലിയ കാര്യമുണ്ട്, വലിയൊരു ഘടകം അതിലുണ്ട്. മാത്രമല്ല എല്ലാം അതിൽ ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. മനസ്സിലാവുന്നുണ്ടോ? അതായത് ഒരു വ്യക്തിയെ ഒരു സമയം ഒരാൾ ഹിപ്നോസിസിന് വിധേയമാക്കാൻ ശ്രമിച്ചിട്ട് സാധിച്ചിട്ടില്ല എന്ന് വെച്ചാൽ അതിനർത്ഥം അദ്ദേഹത്തെ ആർക്കും ഒരിക്കലും ഹിപ്നോസിസിന് വിധേയമാക്കാനേ സാധ്യമല്ല എന്നുള്ളതല്ല. ഒരു പക്ഷേ ഇതേ ഹിപ്നോട്ടിസ്റ്റിന് മറ്റൊരിക്കൽ എപ്പോഴാ അദ്ദേഹത്തിൻ്റെ മാനസികവും ശാരീരികവുമായിട്ടുള്ള അവസ്ഥ മെച്ചപ്പെടുന്ന സമയത്ത്, കുറച്ചുകൂടിയൊക്കെ മെച്ചപ്പെടുന്ന സമയത്ത്, അല്ലെങ്കിൽ മറ്റൊരു ഹിപ്നോട്ടിസ്റ്റിന് ഈ സമയത്ത്, മറ്റൊരു ഹിപ്നോട്ടിസ്റ്റിന് ഈ സമയത്ത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ കാര്യം എന്താണെന്നറിയാമോ? ഒരുപക്ഷെ ഈ വ്യക്തിക്ക്, വിധേയനാകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ വ്യക്തിക്ക് കൂടുതൽ ഉൾക്കൊള്ളാനും അംഗീകരിക്കാനും പിന്തുടരാനുമൊക്കെ സാധിക്കുന്ന വിധത്തിൽ വിശ്വാസവും കുറച്ചുകൂടിയൊക്കെ താല്പര്യമൊക്കെയുള്ള ഒരു വ്യക്തിയാണ് മറ്റൊരു hypnotist എങ്കിൽ ഒരുപക്ഷെ ആ സമയത്ത് അദ്ദേഹത്തെ ഹിപ്നോസിസിന് വിധേയമാക്കാൻ സാധിച്ചേക്കാം. മനസ്സിലാവുന്നുണ്ടോ? അതല്ലാതെ എന്നെ ആർക്കും ഹിപ്നോസിസിന് വിധേയമാക്കാൻ സാധ്യമല്ല എന്ന് പറയുമ്പോൾ അതൊരു വലിയ കഴിവായിട്ടൊന്നുമല്ല കരുതി കരുതേണ്ടത്. മറിച്ച് അവനവൻ്റെ മനസ്സ് ഏകാഗ്രതയിലേക്ക് നയിക്കാനുള്ള കഴിവില്ലായ്മയായിട്ടാണ്, കഴിവ് കേടായിട്ടാണ് അതിനെ കാണേണ്ടത്. അതൊരിക്കലും ഒരു പ്ലസ് പോയിൻ്റ് അല്ല ഒരു സാധാരണ ഒരു ശരാശരി വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഇതെല്ലാമാണ് ഈ ഒരു കാര്യത്തിൽ വളരെ ലളിതമായിട്ട് ലഘുവായിട്ട് പറയാനുള്ളത്. നിങ്ങൾക്ക് ഈ വിധത്തിലുള്ള എന്തെങ്കിലും അനുഭവങ്ങളുണ്ടെങ്കിൽ അത് ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. അതുപോലെ തന്നെ ഈ വിഷയത്തിൽ കൂടുതൽ എന്തെങ്കിലും അറിയണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതും കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താം. തീർച്ചയായിട്ടും മറുപടി തരാൻ സാധിക്കുന്നതാണെങ്കിൽ അവിടെ മറുപടി തരും. ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് hypnosis വളരെ ലളിതമായിട്ട് ആധികാരികമായിട്ട് പഠിക്കണം, അറിയണമെന്ന് താല്പര്യമുണ്ട് എങ്കിൽ അതിനെ വളരെ വളരെ എളുപ്പത്തിൽ പഠിക്കാവുന്ന വിധത്തിലുള്ള മോഡ്യൂൾസ് ഉണ്ട്. നമ്മുടെ സ്വന്തം ഭാഷയായിട്ടുള്ള മലയാളത്തിൽ തന്നെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട്, ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട്, അല്ലെങ്കിൽ ഒരു ഏകദിന പരിശീലനത്തിലൂടെ തന്നെ നിങ്ങൾക്ക് hypnosis പഠിക്കാനും മറ്റ് വ്യക്തികളെ ഹിപ്നോസിസിന് വിധേയമാക്കാനും സാധിക്കുന്ന വിധത്തിൽ നിങ്ങളുടെ അറിവുകളെ ഉയർത്താൻ സാധിക്കും. ഈ വിധത്തിലുള്ള പരിശീലനങ്ങൾ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും എല്ലാം ലഭ്യവുമാണ്. നിങ്ങൾക്ക് അതേക്കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ, അതായത് hypnosis പഠിക്കണം എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ പ്രായമോ വിദ്യാഭ്യാസ നിലവാരമോ മറ്റൊന്നും അതിന് മാനദണ്ഡമേ അല്ല. നിങ്ങൾക്ക് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഇവിടെ കാണിച്ചിരിക്കുന്ന double seven three six two nine eight six double one എന്നുള്ള ഈ നമ്പറിലോ seven five one zero one six four double nine seven എന്നുള്ള നമ്പറിലോ നിങ്ങൾക്ക് ബന്ധപ്പെടാം. ഈ വിഷയം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്ന വിഷയങ്ങളുമെല്ലാം കമൻറ്റ് ചെയ്യുക. ഈ വിധത്തിലുള്ള വിഷയങ്ങൾ നിരന്തരം ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നോട്ടിഫിക്കേഷൻസ് കൃത്യമായി ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഒന്ന് പുഷ് ചെയ്തേക്കുക. അപ്പോൾ വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലൂടെ വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം വിട പറഞ്ഞു പിരിയുന്നു. സ്നേഹപൂർവ്വം ASHOK narayan. Thank you.